ഈ ഒരു ഐറ്റം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ കാണിക്കും. കാരണം എന്താ വെച്ചാൽ അത്രയും കിടിലൻ ടേസ്റ്റാണ്. ഇത് വെറുതെ ഭംഗി വാക്കല്ല കേട്ടോ, സംഗതി സംഭവ സാധനമാണ്. ഞാനിതുവരെ കഴിച്ചിട്ടുള്ള ഉണ്ണിയപ്പങ്ങളിൽ വെച്ചിട്ട് നല്ല ഒന്നാന്തരം അല്ലെങ്കിൽ എന്താ പറയുക കിടിലൻ ഉണ്ണിയപ്പം എന്നൊക്കെ പറയില്ല, അത് ഇതാണ് കേട്ടോ.
ഉള്ളുപ്പന്റെ ഉണ്ണിയപ്പം അടിപൊളിയാണ്. മരത്തങ്ങോട്.
ഈ ഉണ്ണിയപ്പം പോലെ തന്നെ സ്പെഷ്യലാണ് ഇവരുടെ ചായക്കടയുടെ പേര്, ഉള്ളാപ്പൂന്റെ ചായക്കട. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പേര് കേൾക്കുന്നത്. അപ്പോൾ ഈ സ്ഥലം എവിടെയെന്ന് കുറേ ആൾക്കാർക്ക് മനസ്സിലായിണ്ടാവും. നമ്മുടെ മരത്തങ്കോട്, കുന്നംകുളം മരത്തങ്കോട് ഐഫയുടെ തൊട്ടപ്പുറത്താണ് ഈ ഒരു ചായക്കട വരുന്നത്. അപ്പോൾ എല്ലാവരും പോയിട്ട് ഈ ഉണ്ണിയപ്പം ഒന്ന് കഴിച്ചു നോക്കി നോക്കുക. 6 രൂപയുള്ളതൊക്കെ. അപ്പോൾ അത് നിങ്ങൾക്ക് കഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ കഴിച്ചതാണ്. അപ്പോൾ ഈ ഉണ്ണിയപ്പം കണ്ടിട്ട് ഇപ്പോൾ കഴിക്കാൻ തോന്നുന്ന ആൾക്കാർ പെട്ടെന്ന് വിട്ടോ, സാധനം പെട്ടെന്ന് തീരുമെന്ന് പറഞ്ഞു. അപ്പോൾ കഴിക്കാത്തവർ പോയിട്ട് പെട്ടെന്ന് കഴിക്കുക. കഴിച്ചവരുണ്ടെങ്കിൽ ആ കഴിച്ചതിന്റെ അനുഭവം താഴെ ഒന്ന് പങ്കുവെച്ച് കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. ഓക്കെ, ഈ ഉണ്ണിയപ്പം കഴിക്കുന്നവരെല്ലാവരും ഇതേപോലെ ചിരിച്ചിരിക്കും. എല്ലാവർക്കും നല്ല സന്തോഷമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.